ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മേ ആണ്. ഇന്നുണ്ടല്ലോ ഒരു ചിട്ടയായിട്ടുള്ളൊരു വൈകുന്നേരത്തെ ഈവനിങ് ക്ലീനിങ് ആണ്. വൈകുന്നേരമല്ല, രാത്രിക്കത്തെ ക്ലീനിങ് ആണ്. ഇത്ര പ്രകാശം കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, ഇവിടെ നമുക്ക് രാത്രിയാവാം, പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കുറച്ച് ഏർലി തന്നെ ഡിന്നർ കഴിച്ചു. ഡിന്നർ ഏർലി കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഏഴ് മണിക്ക് മുമ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കിംഗ്, ആ ക്ലീനിങ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്ത് പോകണമെന്നും കൂടെ വിചാരിക്കുന്നുണ്ട്, വെറുതെ ഒരു ഡ്രൈവിന്. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ അടുക്കളയിലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ വാരി വലിച്ച് കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ. കൗണ്ടർ ടോപ്പിൻ്റെ മേളിൽ കുറേ സാധനം ഉണ്ടാവും, അതല്ലെങ്കിൽ സിങ്കിൽ കുറേ സാധനം ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഫസ്റ്റ് എടുത്ത് വെച്ചിട്ട്, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചായി ക്ലീനിങ് വീഡിയോസ് ചെയ്തിട്ട്, അപ്പോൾ അടുപ്പിച്ച് ഞാൻ കുറച്ച് വീഡിയോസ് നമ്മൾ low carb diet, intermittent fasting, day in my life വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് അല്ല ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ലോ കാർബ് ചെയ്യുന്നത്. എനിക്ക് ശരിക്കും നല്ല ഇൻസുലിൻ റെസിസ്റ്റൻസ് വരും, നമ്മുടെ fat deposits, especially tummy fat deposit കൂടിയാൽ. അപ്പം ഈ ഒരു അടുത്ത കാലത്തായിട്ട് കുറച്ച് പുറത്തുനിന്ന് കഴിപ്പും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ആ ഒരു ഡയറ്റ് പാറ്റേൺ ഒന്നൊക്കെ നോക്കാതെ ഉറക്കം കുറച്ച് അഫക്റ്റഡ് ആയിരുന്നു, കുറേ സ്ട്രെസ്സ് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ഒരു ആരോഗ്യത്തിൽ പ്രതിഫലിച്ചു തുടങ്ങും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഇൻ്റർവെൻഷൻ ചെയ്യണമല്ലോ, ആ ഒരു ആസ്പെക്റ്റിലാണ് ഞാൻ ഇപ്പോൾ വീണ്ടും ഒരു കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻസൊക്കെ ചൂസ് ചെയ്ത് തുടങ്ങി. ഒരു ഒരു ആഴ്ചയോളമൊക്കെ ആയി കുറച്ച് മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അപ്പം നിങ്ങൾ അങ്ങനത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് അടുപ്പിച്ചിട്ട കുറച്ച് വീഡിയോസ് എന്തായാലും കണ്ടു നോക്കണം കേട്ടോ. ആ അപ്പം ഞാൻ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ക്ലീനിങ്ങിലേക്ക് തിരിച്ചു വരാം. അപ്പം ഞാൻ അടുക്കളയും നൈറ്റിൽ സ്ഥിരമായിട്ട് ക്ലീനാക്കുന്ന അടുക്കളയും ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ ആണ് കേട്ടോ. ബാക്കി ബെഡ്റൂംസൊക്കെ നമ്മൾ രാവിലെ ക്ലീൻ ആക്കിയതിന് ശേഷം അങ്ങോട്ട് പോകുന്നില്ല, അത് ഓക്കെ ആയിരിക്കും. തുണി മടക്കാനുണ്ടെങ്കിൽ അത് ചെയ്യും. പക്ഷേ ഇപ്പം തോമസിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്. അപ്പോൾ കുറേ തുണി തുണി മടക്കലൊക്കെ അവർ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊരു പണിയായിട്ട് വളരെ കുറവേ ഉള്ളൂ ഇപ്പോൾ ചെയ്യാനായിട്ട്. എന്നാലും ഉണ്ടാവും കേട്ടോ, തുണി എന്താ ഒരു അക്ഷയപാത്രം പോലെയാണ് തുണി എന്നുള്ള ഒരു ഏർപ്പാട്. പിന്നെ വാഷ്റൂമുകൾ ഞാൻ കുളിക്കുന്നതിനോടനുബന്ധിച്ചാണ് ക്ലീൻ ആക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ ഒരു വീട്ടിൽ ഏകദേശം ക്ലീനിങ് പരിപാടിയൊക്കെ കഴിയും. എനിക്ക് ഹസ്ബൻഡും പിള്ളേരും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ക്യാമറ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതുക്കെ എല്ലാവരും കൂടെ വലിഞ്ഞാണ് കേട്ടോ. നമ്മളെപ്പം ഈ അത്താഴം കഴിച്ചതിന് ശേഷം കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ മിച്ചം ഉണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുക. ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക്, ഞാൻ മിക്കവാറും എനിക്ക് വേണ്ടിയിട്ട്, അതായത് ഞാൻ ലോ കാർബായിട്ടുള്ള ഐറ്റംസൊക്കെ കുക്ക് ചെയ്യുമ്പം ഫിഷ് ആണെങ്കിലും മീറ്റ് ആണെങ്കിലും പനീർ എന്താണേലും അതൊരു ഡബിൾ ബാച്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് ചെറിയ ചെറിയ പാത്രം ഫ്രിഡ്ജിലാക്കുന്ന പാത്രങ്ങളിൽ വെക്കും. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ മറ്റു പാത്രങ്ങളിൽ പകർത്തി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇന്ന് നമ്മൾ മോസ്റ്റ് ഓഫ് the time ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുറത്തൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ആ പരിപാടി നടന്നില്ല. പിന്നെ ഞാൻ കറികളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുമ്പം ഗ്ലാസിൻ്റെ പാത്രത്തിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ ഇതെടുത്ത് മൈക്രോവേവിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ടാകും, പിന്നെ ഒരു പാത്രത്തിലോട്ട് പകർത്തേണ്ടി വരില്ലല്ലോ. ഏറെ എമൗണ്ട് ഉണ്ടെങ്കിൽ പല പല പാത്രങ്ങളിൽ വെക്കും കേട്ടോ, പിന്നെയും പിന്നെയും ചൂടാക്കി ഉപയോഗിക്കേണ്ട ആവശ്യം വരാത്തതുകൊണ്ട്. അതിന് ശേഷം എന്താ പിന്നെ ഞാൻ ആ പാത്രങ്ങൾ, വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വെച്ചു. നമ്മൾ കറി വെക്കണ പാത്രം, കലം, ചോറ് വാർക്കണ കലം, അങ്ങനെയൊക്കെ. ചോറ് നമ്മൾ ഇൻസ്റ്റപ്പോട്ടിലാണ് വെക്കുക, എന്നാലും അമ്മച്ചി ഇപ്പം അതിങ്ങനെ വാർത്തിടും കേട്ടോ, നമ്മുടെ നാട്ടിൽ വാർക്കണ പോലെ. അപ്പം അത് ഇന്നുള്ള പാത്രങ്ങൾ അങ്ങനത്തതൊക്കെ കഴുകി വെക്കുക എന്നുള്ളതാണ് ഈ പിന്നെ അടുത്ത ഒരു സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക, ക്ലീൻ അല്ലാത്ത ആ സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവായി നമ്മുടെ കൗണ്ടർ ടോപ്പും സിങ്കും ഒഴിവായാൽ തന്നെ പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് കാര്യങ്ങൾ പിന്നീട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും ഉണ്ടാകാറുള്ളൂ. നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അല്ലെ വേറൊരാളുടെ വീഡിയോ കാണുമ്പം തോന്നും കുറേ കാര്യങ്ങൾ ഉണ്ടല്ലോ എന്ന്. പക്ഷെ നമ്മളെല്ലാവരും ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, എപ്പോഴേലും നമ്മൾ സ്വന്തമായിട്ടൊരു ക്യാമറ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ ഒന്ന് നോക്കി നോക്കിയാൽ ശരിക്കും നമുക്ക് തന്നെ അത്ഭുതം തോന്നും. എല്ലാ ദിവസവും നമ്മൾ ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ലൈഫ് പോകുന്നതെന്നുള്ളത്. ഇനി അടുത്തത് നമ്മുടെ ആ ഒരു കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ, കുക്കിംഗ് റേഞ്ച്. ഇന്നിപ്പോൾ അധികം ഒന്നും തെറിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വെറുതെ കുറച്ച് സോപ്പ് സൊല്യൂഷൻ, ഡോണിൻ്റെ സോപ്പ് സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചിട്ട് ഒരു എന്താ പറയുക, ഇത് അത് കഴുകണം, അതായത് ഗ്ലാസ് ടോപ്പ് കഴുകണം ഒരു സ്ക്രബ്. അതങ്ങനെ തന്നെ ഗ്ലാസ് ടോപ്പ് സ്ക്രബ്ബർ എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. അത് വെച്ചൊന്ന് സ്ക്രബ് ചെയ്തു. പിന്നെ ഒരു നൈഫ്, പുട്ടി നൈഫ് വെച്ചിട്ടിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് ചിരണ്ടി ചിരണ്ടി കളയും. അതല്ലെങ്കിൽ നമ്മൾ നാളെ ഇത് കുക്ക് ചെയ്യാൻ ചൂടാക്കുമ്പോണ്ടല്ലോ വൺസ് പറ്റിപ്പിടിച്ച് അതങ്ങനെ പറ്റിപ്പിടിച്ച് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ വർഷങ്ങളായാലും നമ്മുടെ അടുപ്പ് നല്ല വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ വൈകിട്ട് നമ്മൾ വൈകിട്ട് പോകുന്ന കിടക്കുന്നതിന് മുമ്പ് അടുപ്പ് സിങ്ക് വൃത്തിയാക്കുന്ന പോലെ തന്നെ അടുപ്പൊന്ന് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ നല്ല പുത്തൻ പോലെ തന്നെ കിടക്കും. പിന്നെ ഇവിടുന്ന് അധികം സാധനങ്ങളൊന്നും മാറ്റാനുള്ള ഒരു ഫ്രൂ ഫ്രൂട്ട് വെക്കണ ഒരു ട്രേ മാത്രമേ നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മാറ്റിയിട്ടൊന്ന് നന്നായിട്ട് സ്പ്രേ ഡൗൺ ചെയ്ത് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഒരു നമ്മുടെ സ്പ്ലാഷ് ബാക്ക് എന്ന് പറയുമല്ലോ, ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തുള്ള ആ സ്ഥലവും ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അതൊന്ന് തുടച്ചു. ഞാനിങ്ങനെ ഒരു പാത്രത്തിലാണ് കേട്ടോ നെയ്യും, പിന്നെ അതിനപ്പുറത്തിരിക്കുന്നത് നമ്മുടെ ജിഞ്ചില്ലി ഓയിലുണ്ട്, അത് ദോശ ഉണ്ടാക്കുമ്പോഴത്തേന് അതിൽ തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ ആ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാൻഡിൽ ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഒരു എപ്പോഴും കത്തിക്കാറില്ല, പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ആയിട്ട് നമുക്കൊന്ന് ഒരു ക്ലോഷർ, ഭയങ്കര ബ്രൈറ്റ് അല്ലേ പുറത്ത്, അപ്പം നമുക്കൊരു സമയത്തെക്കുറിച്ച് തന്നെ ഒരു ധാരണ വരില്ല. അപ്പം ഞാൻ ഈ ക്യാൻഡിലവിടെ കത്തിച്ച് വെച്ചാൽ നല്ല മണം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇതൊക്കെ നമ്മുടെ ജനലൊക്കെ അടഞ്ഞ് കഴിയുമ്പം പണ്ട് നമ്മൾ സന്ധ്യയ്ക്ക് ഇങ്ങനെ ഇത് തിരി കത്തിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു ഇഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ പത്തര നമുക്കൊരു എട്ടര ഒമ്പത് മണി ആയാൽ പോലും കിടക്കാറായോ സമയമായോ എന്നൊരു തോന്നൽ ബോഡിക്ക് പോലും മനസ്സിലാവില്ല രാത്രിയായെന്നുള്ള കാര്യം. അപ്പം നമ്മൾ എന്താ പറയുക, ഉള്ളിൽ മനസ്സിലായില്ലെങ്കിൽ പുറത്ത് അതിൻ്റെ ഇഫക്റ്റ് കൊണ്ടാന്നുള്ള രീതിയിലാണ്.
പിന്നെ ഈ കർട്ടൻസൊക്കെ ഇട്ടാലേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞ് കർട്ടനൊക്കെ ഇട്ടാലേ ഉള്ളൂ ആ ഇരുട്ട് എന്നുള്ള ഒരു ഇതിലോട്ട് നമ്മുടെ വരത്തുള്ളൂ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വീട് ഇരുട്ടാക്കേണ്ട അവസ്ഥയാണ്. മെത്തേഡ് എന്ന് പറയുന്ന ഒരു ഓൾ പർപ്പസ് ക്ലീനിങ് സൊല്യൂഷനാണ് ഞാൻ ഇങ്ങനെ ക്ലീനിങ്ങിന് വേണ്ടി. അത് ഗ്ലാസിൻ്റെ മേളിലാണേലും തടിയുടെ മേളിലും എന്തിൻ്റെ മേളിലും ടൈൽസിൻ്റെ മേളിലൊക്കെ തേക്കാം. അപ്പം അത് വെച്ചിട്ട് ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി. സിങ്കിൻ്റെ കാര്യം ഒരിക്കലും നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്തതാണ്. നമ്മളുടെ ഉണ്ടല്ലോ ജസ്റ്റ് നമ്മുടെ സിങ്ക് I ലെവലിലൊന്ന് നോക്കാം. ഇങ്ങനെ മേളിൽ നിന്ന് നോക്കാണ്ട് ചെറിയ ഐ ലെവലിൽ നോക്കാം. മഞ്ഞ കളറ്, ബ്രൗൺ കളറ്, ഇങ്ങനെ വഴു വഴുപ്പോടെ സൈഡിരിക്കുക. ഇത് ശരി, അങ്ങനെയുള്ള സിങ്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും നമ്മളതുണ്ടല്ലോ വൃത്തിയായിട്ട് ഉരച്ച് വൃത്തിയാക്കി കഴുകിയില്ലെങ്കിൽ അതിലിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ പറ്റിപ്പിടിച്ചിരുന്ന് നമുക്ക് അസുഖങ്ങൾ വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. സിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം കഴുകുന്ന സ്ഥലമല്ലേ, അപ്പോൾ ഒരു പാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കണ പോലെ തന്നെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ആ സിങ്ക് ഷൈൻ ചെയ്തിടുക എന്ന് പറഞ്ഞാൽ ശരിക്കും അത് നമ്മളെന്താ പറയുക, നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നമ്മുടെ കിച്ചണ് കൊടുത്തു എന്നുള്ളൊരു ഇഫക്റ്റാണ് വരിക. പിന്നെ ഞാൻ ആ ഡൈനിങ് ടേബിളും ഒന്ന് തുടച്ചു. നമ്മൾ ആ ഒരു ബാമ്പുവിൻ്റെ കൊണ്ടുള്ള ഒരു ഷീറ്റ് അതിന് ഡൈനിങ് ടേബിളിൻ്റെ മേലിട്ടിട്ടുണ്ട് കേട്ടോ. അത് എന്തെങ്കിലും കറി പോലത്തെ ഭക്ഷണമൊക്കെ ആണെങ്കിൽ ഞാനത് വലിച്ചു മാറ്റും. അതല്ലെങ്കിൽ അത് കറ പിടിക്കില്ല അതിൽ. എന്നാലും എന്തായാലും കറിയൊക്കെ തെറിച്ചാൽ പിന്നെ അത് എപ്പോഴും എപ്പോഴും മാറ്റണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ തിരിച്ച് വിരിച്ചിടും. എനിക്കതൊരു വലിയ ടാസ്ക്കായിട്ട് തോന്നില്ല. ഒറ്റ സെക്കൻഡിൻ്റെ കാര്യമുള്ളൂ അതങ്ങോട്ട് വലിക്കാനും തിരിച്ചങ്ങോട്ട് വെക്കാനും. നമ്മൾ ഡൈനിങ് ടേബിളിൽ വേറെ ഒരു സാധനം വെക്കില്ല, ആ ഒരു ഫ്ലവർ വേസ് മാത്രം എടുത്തങ്ങോട്ട് വെക്കും. അതല്ലാണ്ട് മറ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ കുമിഞ്ഞുകൂടി വേറെ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ പഠിക്കാനോ വായിക്കാനൊക്കെ ഉപയോഗിക്കും. അതല്ലാണ്ട് സാധനങ്ങൾ ശേഖരിച്ച് വെക്കുന്ന ഒരു സ്ഥലമല്ല എന്ന് ഒരു സബ് കോൺഷ്യസ് ഫീലുണ്ട്. നമുക്ക് ഗ്രോയിങ് അപ്പ് നമുക്കൊക്കെ നമ്മ എനിക്കൊക്കെ എന്ന് വെച്ചാൽ ഡൈനിങ് ടേബിളിൻ്റെ ഒരു മൂല മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ, ബാക്കിയൊക്കെ അതിൽ സാധനങ്ങളായിരിക്കും. അപ്പം ആ ഒരു ഞാനൊരു ചോയ്സ് എടുത്തു. എൻ്റെ എനിക്ക് വീ എൻ്റെ വീട് എൻ്റെ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയമായപ്പം ഡൈനിങ് ടേബിളിൽ ഞാനിങ്ങനെ സാധനങ്ങൾ അക്യുമുലേറ്റ് ചെയ്ത് വെക്കില്ല എന്നുള്ളത്. പിന്നെ നമുക്കിനി ലിവിങ് ഏരിയയിലോട്ട് കിടക്കാം. നമുക്കൊരു ഒരു ചെറിയ ലിവിങ് ഏരിയ അടുക്കളയോട് തന്നെ അറ്റാച്ച്ഡ് ആണ്. നമുക്ക് താഴെ താഴെയാണ് ഒരു വലിയ ലിവിങ് ഏരിയ ഉള്ളത്. ആരും അവിടെ നമ്മൾ യൂസ് ചെയ്യാറ് തന്നെ ഇല്ല, എല്ലാവരും എപ്പോഴും ഇരിക്കണത് ഈ ഒരു ഭാഗത്താണ്. അപ്പം ഞാൻ കുറച്ച് പേപ്പറുകളും കാര്യങ്ങളൊക്കെ ആ ഒരു സ്റ്റഡി ടേബിൾ അവിടെ ടി വിയുടെ മുമ്പിൽ സ്റ്റഡി ടേബിൾ ആണെങ്കിലും നമ്മൾ ടി വി പിള്ളേർ പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ടി വി വെക്കാറില്ല. മോന് അവന് അവൻ്റെ റൂമിൽ സ്റ്റഡി ടേബിളുണ്ട്. പക്ഷേ അവന് പ്രിഫറൻസ് എന്താ പറയുക, ഇങ്ങനെ ഇവിടെ ഇരുന്ന് പഠിക്കാനാണ്. എന്ന് മാത്രമല്ല എൻ എന്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം ആൾക്കാരുടെ ചുറ്റും ഇരുന്ന് ഇരിക്കുമ്പോഴത്തേനാണ് നമുക്ക് പഠിക്കാനൊരു ഉത്സാഹം വരിക. അപ്പം അവൻ പഠിക്കാനിരിക്കുമ്പോഴും അമ്മ ഇവിടെ സൈഡിൽ വന്നിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നമുക്ക് കുറച്ചും കൂടെ കൺവീനിയൻറ്റ് ലിവിങ് ഏരിയയിൽ ആ ഒരു മൂല തന്നെയാണ്. അപ്പോൾ ലിവിങ് ഏരിയ പെട്ടെന്ന് ഒന്ന് വാക്യൂം ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ടാകും. നമ്മൾ രാവിലെ വൃത്തിയാക്കി പിന്നെ പിള്ളേർ കളിച്ച കളിപ്പാട്ടം കാര്യങ്ങളൊക്കെ അവരെടുത്ത് വെച്ചു.
മെയിൻലി വലിയ ആളുടെ ബുക്ക് ആളുടെ ബുക്കും കാര്യങ്ങളൊക്കെ അതും അവനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ വൃത്തിയാക്കുന്നത് ഈ കയറി വരുന്ന സ്ഥലമാണ്. ഇത് എനിക്ക് എന്താ പറയുക, ഞാൻ Zen the art of simple living എന്നുള്ള പുസ്തകം വായിച്ചതിന് ശേഷം എൻ്റെ മനസ്സിൽ ആ പുസ്തകത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലകത്ത് ഒരു സാധനം കൊളുത്തുപോലെ എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. നമ്മൾ കയറി വരുന്ന, നമ്മുടെ കുടുംബത്തോട്ട് കയറി വരുന്ന ഏരിയ കണ്ടാലറിയാം നം ആ വീട്ടിലുള്ള ആൾക്കാരുടെ ആ ഒരു മാനസികാവസ്ഥ എന്നൊക്കെ. അത് കറക്റ്റാണ് കേട്ടോ. ആ ഫ്രണ്ട് ഏരിയ വാരി വലിച്ച് വൃത്തിയായിട്ട് കിടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒന്നിലും ഞാൻ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് മടിയായിരിക്കും, എനിക്ക് നല്ല ആർക്കാണേലും. ഇതിപ്പം ഞാൻ എന്നെക്കാട്ടിലും കുറച്ചും കൂടെ ഈ ഫ്രണ്ട് ഏരിയ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണെന്ന് ഞാൻ പറയും കേട്ടോ. അപ്പം എന്ന് മാത്രമല്ല, നമുക്ക് ശരിക്കും നമുക്ക് തന്നെ കാണുമ്പം ഒരു സന്തോഷം തോന്നും നമ്മുടെ കയറി വരുന്ന ഒരു ഫ്രണ്ട് ഏരിയ വൃത്തിയായിട്ടിടുമ്പോൾ. അപ്പം ഞാൻ സ്പോട്ട് ക്ലീനാണ് ചെയ്ത്, അവിടെ കുറച്ച് എന്തൊക്കെ തെറിച്ച് കിടന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, ഒന്ന് വാക്വം ചെയ്തു, വൃത്തിയാക്കി, ചെരുപ്പുകളൊക്കെ അടുക്കി വെച്ചു. അത്ര മാത്രം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു നാല് മിനിറ്റ് കൊണ്ട് തന്നെ ആ ഏരിയ വൃത്തിയായി. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ വാക്വം ക്ലീനർ ഒന്ന് എംപ്റ്റി ചെയ്യണം, അതിലെ പൊടിയും കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഗാർബേജ് കളയണം, ഡിഷ് വാഷർ ഓൺ ചെയ്യണം. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലീൻ കഴിഞ്ഞു. വീട് മാത്രം ക്ലീൻ ചെയ്താൽ പോരെ, ഇത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ക്ലീനിങ്ങും കൂടിയുണ്ട്. അപ്പോൾ അതിൽ കുളി ജപമല്ല ഉദ്ദേശിച്ചത്, ഒന്ന് നടക്കാൻ പോവുക, ഉള്ള സമയം എൻജോയ് ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഇതാ എല്ലാ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് മിനിമൽ സാധനങ്ങളാണ് ഞാൻ കൗണ്ടർ ടോപ്പുകളിലോ അല്ലെങ്കിൽ അല്ലാത്ത സ്ഥലങ്ങളിലും കീപ്പ് ചെയ്യുക. പിള്ളേരുടെ ടോയ്സൊക്കെ ഉണ്ടാവും, അത് പിന്നെ അവിടെ എപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പതിയെ കർട്ടനൊക്കെ അടച്ച് നമുക്ക് പതുക്കെ ഒരു രാത്രിയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ ബൈ.